ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പറയടി
എന്റെ അണ്ണാക്കില് കെറ്റി.
സ്വാഗതം. അപ്പൊ ഇന്ന് അഞ്ജു അല്ല എന്റെ അമ്മയെ തോന്നുന്നുണ്ട്. ആരടി സത്യം പറയടി, ആരടി കടി മേടിച്ചെന്നേ?
പട്ടി.
ഓക്കെ, അപ്പൊ ഇന്ന് ഇവളുടെ എന്ത് കാണിക്കാനാ പോണ അഞ്ജു? പനി മാറിയിട്ട് അഞ്ജുന്റെ അമ്മായിയമ്മ അഞ്ജു പരിപ്പോട്ടി എടുത്ത് കേക്കണ്ട. എന്തൊരു സ്നേഹം.
ആ, അതിൽ പരിപ്പുവട ഉണ്ടാ?
ആ, എല്ലാ വടിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ജോസ് കഴി.
ഏതവന്റെ? എനിക്ക് ഉഴുന്നുവട, അതിന് പരിപ്പുവട.
അങ്ങനെയൊന്നുമില്ല, ഏത് വടയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, എടുത്തോളൂ ഏതാ.
അപ്പോ നമ്മള് കടി കഴിക്കട്ടെ ഗൈസ്. വന്ന സമയത്ത് കടി കഴിച്ചിട്ട് വേണം പരിപാടികൾ തുടങ്ങാൻ, അല്ലേ? സാപ്പ ഏയ് കടിയൊന്നും കാണാനില്ലല്ലോ. നല്ലതാ അവിടുത്തെ.
കണ്ണും പോയാ.
നല്ല പരിപ്പടാ. ഉണ്ട്.
ഒന്നൂടെ ചത്തു.
മോതിരം പിടിച്ചു.
ആ ആ
പക്ഷെ അവള് അവളുടെ കഥ പറയുക. ഞാൻ അറിഞ്ഞിട്ടില്ല പറഞ്ഞു.
സീരിയല്
തള്ളകൾ.
സീരിയല് കണ്ടിരിക്കുക.
അപ്പൊ അവൻ പറയണ, അവൾക്ക് പറയാനുള്ളത് കേൾക്കണം ഭർത്താവ്. എനിക്ക് ഇവനെ ഇഷ്ടമല്ല.
എന്നിട്ട്
ആ ലച്ചുവിന് പനിയാ, കുട്ടിക്ക് പനിയപ്പോ മാറി.
എല്ലാവരും ഇവിടെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ക്യൂടെക്സ് കാണിച്ചുള്ള പ്രദർശനമാണ്. ശബ്ദം ടിവിയുടെ ശബ്ദം കൊണ്ട് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. കർത്താവേ, എന്താണ് പ്രദർശനമാണോ? നെയിൽ പോളിഷ് പ്രദർശനമാണോ?
ഞങ്ങൾക്കും കാശ് കൊടുത്താ കിട്ടും.
ആണോ?
പക്ഷെ തനിയെ ഗുണമെന്താ?
ഓക്കെ, ഷോ കഴിഞ്ഞോ?
കഥ.
അമ്മൂമ്മയുടെ ജിമ്മിന് പോയി വന്നാ അമ്മൂമ്മ?
പോയി വന്നു അമ്മാമേ.
ഏ താലിട്ട് അടക്കേണ്ടുള്ളു.
ഇടയ്ക്ക്.
അപ്പൊ ഗൈസ്, കുറെ പേരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്
ആരും പറഞ്ഞില്ലേടാ ഇവൾക്ക് കണ്ടന്റ്,
ചിലർ പറഞ്ഞായിരുന്നു കമന്റ്. അല്ല, ആ നിന്റെ പരിപ്പാട് ഉള്ളിൽ കയറ്റി ഞാൻ.
ഇവൾക്കൊരു കണ്ടന്റ്.
അല്ല ഗൈസ്, കുറെ പേര് പറഞ്ഞായിരുന്നു അഞ്ജുവിന്റെ വീട്ടിലെ home tour കാണിക്കുമെന്ന്. എന്തിട്ടടി അതിന് മുകളിൽ. അപ്പൊ അവളെ വീട്ടിലെ home tour കാണിക്കാൻ വന്നേക്കാണ് അല്ലേ? ഹോം ടൂറേ നമുക്ക്
അതെ, വരൂ ഗൈസ്, എന്റെ ഗൃഹത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫസ്റ്റ് തൊട്ടേ കാണിക്കാം. ഒരാൾ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കണം. കുറച്ച് ഉറക്കെ പറയണ്ട, മഴയാണ്.
നടത്തറ പഞ്ചായത്തിലെ എരവിമംഗലം വില്ലേജിലെ ഒരു കൊച്ചു ഗ്രാമമാണ് എന്റെ വീട്.
തൂത്ത് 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 തൂത്ത്.
എരവിമംഗലം പടിഞ്ഞാറ്റുമുറിയിൽ അനുഗ്രഹ നഗർ. ആ വാതിൽ തുറക്കുന്നു.
നിക്ക്, തുറക്കട്ടെ തുറക്കട്ടെ, തുറന്നിട്ട് ഞാൻ വരാം. ഗൈസ്, ഇതാണ് ഇവളുടെ ഗേറ്റ്. മഴ കൊണ്ട് ഞാൻ ഇവളുടെ അവിടുത്തെ കാറ്, സ്കൂട്ടികൾ, ഇവൾ.
വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ, ശ്രമിച്ചാൽ വിജയം നമുക്ക്. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? എന്റെ വീട്ടിലേക്ക്.
ആ, എന്നാ നടക്ക്.
വരൂ, ഞാൻ ഓടിച്ച് പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്ന കാർ, അതിന്റെ മുകളിൽ മറ്റേ ഇല്ലെന്നറയുടെ നെല്ലാണ് ഇരിക്കുന്നത്.
കാർ എന്നിട്ട് അത് അനങ്ങിയിട്ടില്ല, അവിടെ കെട്ടിയിട്ടുണ്ടല്ലോ.
അതെ, എല്ലാ അമ്പലത്തിലും വഴിപാടാവും. ചുറ്റിനും ഒരു 7 അമ്പലമുണ്ട്. 7 അമ്പലത്തിലും ഇല്ലെന്നറ ഗണപതി ഹോമം.
ഇതാണ് ഇവളുടെ.
ഒരു ഗണപതിയും 7-8 അമ്പലത്തിൽ ഗണപതി ഹോമവും. ഞാൻ അങ്ങനെയാ ലാവിഷ.
നിക്ക്,
ഇങ്ങനെ ഫ്രണ്ട് ഭാഗം ദേ ഇതുണ്ട്, ഇതുണ്ട്. ഇത് നേരത്തെ അതിന്റെ കുഞ്ഞിനെ കണ്ടില്ലേ? ഇത് എന്റെ അമ്മ, മമ്മി. ഇതുണ്ട്.
ഇതൊക്കെ അവരുടെ വീട്ടിലൊക്കെ സാധനങ്ങൾ. നിങ്ങളുടെ
അങ്ങനെയൊന്നുമില്ല,
അവരുടെ വീട് ഞങ്ങളുടെ.
ഇതൊക്കെ അങ്ങനെ തന്നെ.
നടക്ക്.
നടക്കാനാ.
ഞങ്ങൾ പോ. ഞാൻ മുമ്മയുടെ മുത്തശ്ശിന്റെ ഒക്കെ ഫോട്ടോ കാണിക്കണ്ടേ? പുള്ളിയെ പോട്ടെ ഗൈസ്, അവിടെ ഇത്തിരി കാണിച്ചു തരാം.
പിന്നെ എന്റെ സംഗത സഹചാരി ആ ഇരിക്കുന്ന വണ്ടി രാഹുലന്റെ ഏതൊരു കൂട്ടുകാരൻ ഇവിടെ വന്നപ്പോ വണ്ടി മനസ്സിലായി ഇവിടെ വെച്ചിട്ട് പോയിരിക്കുന്നു.
ഇത് രാവിലെ കൂട്ടുകാരന്റെ വണ്ടി ഇവിടെ വന്നപ്പോ നശമായിട്ട് വണ്ടി വെച്ചിട്ട് പോന്നു.
പിന്നെ ആ സൈഡിലൊക്കെ വണ്ടികളുണ്ട്, ഒക്കെ രാഹുലന്റെ വണ്ടി.
അവിടെ ഇവിടെയൊക്കെ കാണിക്കണ്ടോ. പിന്നെ ഇത് ഉള്ള പൂന്തോട്ടം, ചെടിച്ചട്ടികൾ.
ഇരുട്ടത്ത് വന്നവള് പൂന്തോട്ടം പറിക്കാൻ വന്നേക്കാ.
ദേ കണ്ടോ, റോസാപ്പൂ, ചിന്ന റോസാപ്പൂ, ചെത്തി.
ഇതന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് രമ്പയില കാണിച്ചു തരാം. വരൂ കൂട്ടുകാരെ, നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല.
രമ്പയാ,
ഇതാണ് രമ്പയില. ഇത് ബിരിയാണിയിൽ ഇടുന്ന ഇലയാണ്.
രമ്പയിലേ
മണം ബിരിയാണിയുടേതാണ്.
അത് ഉണങ്ങിയതാണ് ഇവിടെ. ആ മറ്റേ അരിയുടെ മണം.
ബിരിയാണി അരിയുടെ മണ. ഇത് തൊട്ടപ്പുറത്തെ ഓമനേസിക്കാണ് ഇതുകൊണ്ട് ഉപകാരമുള്ളൂ.
എന്തേ
എപ്പോഴും ബിരിയാണി ഓമനേസിയുടെ ബിരിയാണി ഞങ്ങൾക്കറിയാം. ഇതിൽ വന്ന് ഇല പറിച്ചിട്ട് പോകും.
നിങ്ങൾ ഇടാറില്ലേ? എന്തേ
ഞങ്ങളെ അങ്ങനത്തെ ബിരിയാണി ഒന്നുമല്ലല്ലോ.
ഇതാ ശരിക്കും അരിയുടെ മണം.
അങ്ങനെ കുറ്റിക്കുരുമുളക് കണ്ടോ?
ഏത് കുരുമുളക്?
കുറ്റിക്കുരുമുളക് ആരോ അടിച്ചു കൊണ്ടുപോയി കുരുമുളക് ഇതാ കിടക്കുന്നു.
ചുറ്റിയാ കണ്ടു കണ്ടു, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
This is കുറ്റിക്കുരുമുളക്. ആ കണ്ട്. ഇതാ കൊണ്ടാട്ടമുളക്.
ഇതാണ് ഇവളുടെ കൃഷി.
ആ സൈഡിലൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. പക്ഷെ എന്ത് ചെയ്യാനാണ്, നന്ദന സി വന്നത് ഇപ്പോഴാണ്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങളെ മീമിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു കൊളം ഉണ്ടായിരുന്നു. പക്ഷെ മീമി ഇല്ലാത്തത് കൊണ്ട് കൊല മാത്രമേ ഉള്ളൂ.
ഉള്ളു. അതെ അതെ. ഇനി അടുത്തത് ആ ഉള്ളിക്ക് കാണിച്ചു കൊടുക്കും നിന്റെ ബിരിയാണി മണം മണത്ത് കണ്ട്.
ഇനി എന്താ, ആദ്യം പുറം കാണാം. പുറം ഇനി ഇരുട്ടാണ്, കാണാൻ പറ്റില്ല.
എന്റെ ഫോണിൽ ലൈറ്റ് ഉണ്ട്, നീ നടന്നോ.
അയ്യോ അതിനെ പോണോ? ഇതാണ് പുറത്ത്. ഇത് കണ്ടോ, ഇതൊക്കെ എന്റെ ചെടികളാണ്.
എന്നിട്ട് ഇതാണ് വഴിക്ക് വീഴാൻ ചെടികളും
ഇതെന്റെ ചെടി, ഇതെന്റെ ചെടി. ഇത് സർപ്പപ്പോല എന്ന് പറയും. ഇത് ഓക്സിജൻ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കണതാ.
കാപ്പോളയാ. ഓക്കെ.
ആ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്തിട്ട് ഓക്സിജൻ ഇതാക്കും.
ഇനി അവിടെയൊക്കെ ഇവിടെ അഞ്ചൊരു വാഴ, അടുത്ത വാഴ അവിടെ.
ഇതാണ് സ്വർണ്ണവല്ലി. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണമില്ല, പക്ഷെ സ്വർണ്ണവല്ലി വെച്ചേക്കണത് നാട്ടുകാർക്ക് വേണ്ടിട്ട്.
എന്താ ഓണല്ലാന്ന്
ഓണമില്ല, അമ്മാവൻ മരിച്ചു. അമ്മയുടെ
എന്ന്
ആ മരിച്ചു കഴിഞ്ഞ മാസം 30-ാം തീയതി.
ഇതാ ഇവളവിടെ കുറെ സാധനങ്ങളുണ്ട്.
ഇത്
മതി എന്റെ ജുള്ളി കറ ഇവളെ കഥ കേട്ടിട്ട്.
വരൂ വരൂ വരൂ. ഇത് നാരകം
അവിടെ ചെളിയുണ്ട് അഞ്ചുവാ.
ഉണ്ട്.
ഞാനില്ല.
ഇതാണ് നാരകം.
ആ ആ
നാരകം ഉള്ള വീട് നരകിക്കുമെന്നാണ്. പക്ഷെ ഈ നാരകം ഞങ്ങള് നട്ടതല്ല, തന്നെ മുളച്ചതാ. അതുകൊണ്ട് ഞങ്ങൾ നരകിക്കില്ല. എഞ്ചിൻ ചാവുക.
അങ്ങനെയുണ്ടാ? അതെ, ഇഞ്ചിഞ്ചായി ആവാന്ന്.
പിന്നെ ഇത് അച്ഛൻ വെച്ച വാഴ. രണ്ട് വാഴ പണിക്ക് പോയി, രണ്ട് വാഴ പണിക്ക് പോയി.
രണ്ട് വാഴകളുണ്ട് പണിക്ക് പോക്കാതെ.
ഈ രണ്ട് വാഴ ഇവിടെ പിടിച്ചു, ഒരു വാഴ അപ്പുറത്തും പിടിച്ചു.
വാ വാ വാ.
കരിന്തെച്ചി ഉണ്ട്.
ആര്?
ആർക്കെങ്കിലും കരിന്തെച്ചി, ഇവര് കരിനൊച്ചി എന്നൊക്കെ പറയും.
ഒച്ച
നൊച്ചി, കരിനൊച്ചി എന്നൊക്കെ പറയും. ഇത് കരിന്തെച്ചി. മേലുവേദനയൊക്കെ വന്നാ ഇത് വെള്ളം തിളപ്പിച്ച് വെള്ളം മറ്റേ മേത്തൊഴിച്ച
അതെട്ടാ.
ബാഹുബലിയോ.
ബാഹുബലി ബാഹുബലിയ. ഇതാ ഇത് സ്കൂട്ടി.
നാരങ്ങയുടെ പണം. ഈ നാരങ്ങ വെട്ടിക്കളഞ്ഞോടാ. അപ്പൊ നിങ്ങക്ക് എന്താ?
പക്ഷേ വിടുന്നു. ഞങ്ങൾക്ക് സംഭാരം ഉണ്ടാക്കുമ്പോ ഒരിലയിലിട്ട ഒരു റിഫ്രഷ്മെന്റ്.
സംഭാര.
ഇതാണ് ഞങ്ങളുടെ കാക്കയ്ക്ക് മാമു കൊടുക്കണ സ്ഥലം.
സംഭാരം ഉണ്ടാകുമ്പോ അപ്പൊ
സംഭാരം ഉണ്ടാക്കുമ്പോ നാരങ്ങയുടെ ഇല ഒരെണ്ണം ഇട്ടാ മതി, നല്ലതാ സംഭാരത്തിന്. ഇവിടെ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടെ കാക്കയ്ക്ക് മാമു കൊടുക്കണ സ്ഥലമാണ്. എന്നും ഞങ്ങൾക്ക് 3 കാക്ക വരും. ആദ്യം അത് 2 കാക്കയായിരുന്നു, മുത്തശ്ശനും അമ്മൂമ്മയെന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് 3 കാക്ക വരും. പിന്നെ ആ കാക്കയുടെ കുടുംബക്കാർ പോകാൻ തുടങ്ങി. മൊത്തം ഒരു 5-6 കാക്ക രാവിലെ ഒരു 7:30 എത്തും. പിന്നെ ഞാൻ ജിമ്മിൽ പോണേ ശല്യം കരയൂല, കാക്ക കൊണ്ട് വിളിച്ച് കരയൊന്നുമില്ല. ഡീസൻ്റ് ആണ്.
വിളിക്കാണ്ട് കരയുള്ളൂ.
വരും വരും, ഇവിടെ ഇരിക്കും. ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കണ സാധനം ഒന്നും മിണ്ടാണ്ട് എടുത്തിട്ട് പോകും. അങ്ങനെ.
കഴിഞ്ഞോ നിന്റെ കാക്ക വിശേഷം?
കാക്ക, ഞാൻ കാക്കനെ കാണിച്ചു തരാം ഒരു ദിവസം. എൻ്റെ അമ്മണി കാക്ക.
പറ.
ഇതാണ് ഈ വീടിന്റെ വിളക്കുകൾ ആയിരുന്നത്. മുത്തശ്ശൻ, അമ്മൂമ്മ, അവരുടെ ഒരു പ്രൊഡക്റ്റ്, ബാക്കി 2 പ്രൊഡക്റ്റ് പല സ്ഥലത്ത്. ഒരാൾ അവിടെയുണ്ട്, ഒരാൾ നെടുപുഴയുണ്ട്. സുരേന്ദ്രൻ നായർ, സുരമാമൻ, പിന്നത് ഗോപി കണ്ണമാമൻ.
നിങ്ങളുടെ കല്യാണ ഫോട്ടോ കാണിച്ചു.
ആരുടെ?
കാണാൻ പറ്റിയ കോലം.
വേറെ ഉണ്ടല്ലോ അതില് നല്ലത്.
ഞാനിതാ കിടക്കും.
ഇവരുടെ ആൽബം പിന്നെ കാണിച്ചുതരാം. ഇവരുടെ ആൽബം കാണണമെങ്കിൽ ഗൈസ് നിങ്ങൾ കമന്റ് ഇടണം.
ഞങ്ങൾ ആയ് കാണണ്ട കാണണ്ട എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടും.
നിനക്ക് അത് കാണിച്ചു. ഇപ്പത്തെ അത് പൊട്ടിച്ചു.
അത് പൊട്ടിച്ചു.
പൊളിച്ചു.
അപ്പുറത്താണ് നല്ലത്.
ദേ ഞങ്ങൾ കൊമ്പ് കോർക്കുന്ന കാളകളായി. വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ കണ്ടിട്ടില്ലേ രണ്ട് കാളകൾ കൊമ്പ് ഓടിച്ചിടിച്ച് നിൽക്കണത്? അങ്ങനെ അടിച്ച് നിൽക്കുന്നു. ഇത് അറ്റൻഷൻ ബാധിച്ച് നിൽക്കുന്നു. കേട്ടോ.
അതെ.
ദേ ലവ് അടിച്ച് നിൽക്കുന്നു. സുന്ദരിയായിരുന്നു ഞാൻ. ആശൻ, അമ്മ, ഞങ്ങൾ. ഞാൻ നെഞ്ചും പിടിച്ച് നിൽക്കുന്നു.
ഇത് പാലക്കാടുള്ള റിസപ്ഷൻ ആണല്ലേ?
ദേ ആ ചിരിച്ച് നിൽക്കണ കണ്ട ഓമനത്തുള്ള കള്ളൻ, അതാണ് എൻ്റെ ഭർത്താവ്.
ഇപ്പത്തെ ഭർത്താവിന് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇത് പണ്ടത്തെ ഫോട്ടോ.
ഇതിടാം കുറച്ച് പറയാം. 2019 കലണ്ടറാണ്.
അതെ
2018 കല്യാണം കഴിഞ്ഞു. പകുതിയായപ്പോഴാണ് കലണ്ടർ വന്നത്. അപ്പൊ 2018 19 ഒരുമിച്ചാ.
കഴിഞ്ഞോ? ഇനി
ഗൈസ്, ഇവള് പറയാ
ആ സൗണ്ട് ഇറക്കി. ഇത് കഴിയാണ്ട് പറ്റുള്ളൂ, ഇവിടുന്ന് പോവൂല.
കണ്ട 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 കള്ളി പൊടി കയറി പൊടി. ഇതാണ് ഗൈസ് ഇവളുടെ.
വീട്ടിലേക്ക് കയറി വരാം. ഒരു ചവിട്ടിയുടെ ആവശ്യമുള്ളൂ. പക്ഷെ വീട് നിറച്ച് ചവിട്ടിടും. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മൂമ്മയുള്ള കാലം തൊട്ട് അങ്ങനെയാ.
ഓക്കെ കേറ്.
Then ഇതാണ് ഞങ്ങളുടെ പൂജമുറി.
പൂജാമന്ദിരം അന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒന്നുകൂടി കണ്ടോളൂ. പൂജമുറി വിളക്ക് വെച്ചിട്ടുണ്ട്, ഭഗവാന് വെള്ളം വെച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
കുടിക്കാനാ കുടിക്കാനാ
ഇത് കാശിട്ട് വെച്ചേക്കുന്നതാണ്. രുദ്രാക്ഷം വേണോ?
വേണ്ട.
പഞ്ചമുഖ രുദ്രാക്ഷം 3 എണ്ണം ഉണ്ട്. ഗിവ് അവേ ആണ് വേണ്ട ഒരു തരാം.
കൊടുക്കാനുള്ളതാ.
കൊടുക്കാനുള്ളതൊന്നുമല്ല, ഇത് നല്ലത് കൊണ്ട് കൊണ്ടുവന്നതാ. കൊണ്ടുവന്നപ്പോ തൊട്ട് എനിക്ക് കഷ്ടകാല.
എന്നിട്ട് അമ്മക്കൊക്കെ തന്നേക്കല്ലത്.
ഇത് മാൻഡ്രിക്ക് പോലെ സന്തോഷം,
അത് വേണ്ട, നീ എന്നെ എടുത്തു വെച്ചത്.
അത്രേ ഉള്ളൂ. പിന്നെ എന്താ, പിന്നെ ഇത് ഞങ്ങളുടെ ജഗ്ഗും ജഗ്ഗും വസ്തുക്കളാണ്. ഇതൊന്നും നിങ്ങൾ കാണണ്ട. ആ അങ്ങനെ ഇവിടുന്ന് ഇത് ഞങ്ങളുടെ ചെറിയൊരു സ്ഥലം. നേരത്തെ പോയാൽ വിഭുവിൻ്റെ റൂം. കമോ ഒരു കൂട്ടുകാര്.
ബുക്കൊക്കെ വായിക്കൂ.
വിഭു ബുക്ക് മാത്രമേ വായിക്കുള്ളൂ. വിഭു ഒരു പുസ്തകപ്പുഴുവാണ്. പൈലോ കൊയിലോ, പക്ഷെ പൗലോ കൊയിലൊക്കെ ഉണ്ട്. പിന്നെ ആറ്റോമിക് ഹാബിറ്റ്. തരൂ, ക്യാമറ തരൂ, ഞാൻ കാണിക്കാം. ഇത് അറേഞ്ച് ചെയ്ത് വെച്ചത് ഞാനാണ്. ഈ ഇരിക്കുന്ന സ്റ്റാൻഡ് അത് മേരാ ഹേ.
ഓൺലൈൻ മേടിച്ചാണ്.
ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. താൻ്റെ ലോകമാണ് വിഭുവിൻ്റെ ഏകലോകം.
ബഹുലോകം.
പിടിച്ചോളൂ. അങ്ങനെ ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ. ചാർജ് ചെയ്ത് പൊട്ടിത്തെറിക്കാറായ എൻ്റെ ഫോൺ കണ്ടോ, 100% ചാർജ്.
ഓക്കെ.
അങ്ങനെ വരൂ വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോവാം.
ആ 4 മണി, 4:30, 4:45-ആകുമ്പോ പറ്റില്ല.
ഇതെൻ്റെ അമ്മ, ഇത് മറ്റൊരമ്മ.
കുറ്റം പറഞ്ഞോണ്ടിരിക്കുന്നു രണ്ടാൾക്കാരും.
കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം കറണ്ട് ബില്ലിട്ടാൽ ഞങ്ങളുടെ രാഹുലേട്ടനും വിഭും കഴിക്കേണ്ട കാശ് KSEBക്ക് പോകും. ഞാൻ നോക്കാറില്ല, പക്ഷെ അമ്മ നോക്കാറുണ്ട്.
തള്ളാണ്. ആ ശരി, ഇവള് നോക്കാറേ വീട്ടിൽ വന്ന് നല്ല ലൈറ്റ് ഇട്ട് പോവും.
ഇതായിരിക്കുന്ന കവിയൂർ പൊന്നമ്മയാണ് ഇതൊക്കെ നോക്കാറ്. ആ പൊട്ടിന്റെ വലിപ്പം കണ്ടില്ലേ?
അയ്യോ.
ശേഷം അയ്യോ അമ്മ എന്തോ പുറു.
കറണ്ട് ബില്ലിന്റെ കാര്യം
ഈ റൂം ഞങ്ങളുടെ ഗോഡൗൺ ആണ്, അതുകൊണ്ട് ഇതങ്ങനെ കാണിച്ചു കൊടുക്കണ്ട.
ലൈറ്റ് ഇട്.
ഇത് അമ്മൂമ്മയുടെ റൂമായിരുന്നു. വരൂ, ഇത് അമ്മൂമ്മയുടെ റൂമാണ്. ഇവിടെ ഞങ്ങൾ ഷോക്കേസ് സെറ്റാക്കി. ഷോക്കേസ് എന്ന് എന്നിട്ട് പറയണം എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വെള്ളമടിക്കാനുള്ള ഗ്ലാസും സാധനം ചെമ്പകം വസ്തുക്കളൊക്കെ ഇതിനുള്ളതാണ്. ഇത് പിന്നെ ഞങ്ങളിപ്പോൾ പണിതതാണ്, ഇത് നോക്കണ്ട. ഇത് അമ്മയുടെ സാരികളാണ്. സോ മെനി സാരീസ് തേച്ച് മടക്കിയിട്ടിരിക്കുന്ന രാഹുലിൻ്റെ വിപുലിന്റെ ഷർട്ടുകൾ.
ഷർട്ടുകൾ.
അമ്മയുടെ അലമാരി എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു ലോകമാണ്.
അതൊന്നും കാണിച്ചു കൊടുക്കണ്ട, അതൊക്കെ
അയ്യോ വേണ്ട. അതായത് അമ്മ സാരി മാത്രം കാണിച്ചുള്ളൂ.
ഓ.
അമ്മ ജീവിക്കുന്നതേ സാരികൾ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കും. പക്ഷെ ഇപ്പോൾ പനി പിടിച്ച് കിടക്കുന്നത് കൊണ്ടാണ് അലമാരി ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ അമ്മ ഒതുക്കും, ഞാൻ വലിച്ചിടും, അമ്മ ഒതുക്കും, ഞാൻ വലിച്ചിടും. അതാണ് ഇവിടുത്തെ ഒരു രീതികൾ. അമ്മ ഒതുക്കും, ഞാൻ വലിച്ചിടും. പിന്നെ എന്താണ് കാണേണ്ടത്? ഇതാണ് ഷോക്കേസ്. ഇതിൽ ഈ കാണുന്നതാണ് രാഹുൽ. ഇങ്ങനത്തെ ഒരു സാധനം കൂട്ടിലാണെങ്കിൽ അധികം വൈകാണ്ട് എനിക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് വിപുൽ. പിന്നെ എന്താണ്, ഇത് ഈ ഗുരുവായൂർ പോയപ്പോൾ 80 രൂപ കൊടുത്തല്ല, 110 രൂപ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഞങ്ങളല്ല, അമ്മ.
110, 80-അല്ലേ അഞ്ചു?
ആ 110. ഇത് is all R. ഇത് ഏത് പാത്രമാണ്? ഓട് പാത്രം.
ആ.
ഇതൊക്കെ ഓട് പാത്രമാണ്. കണ്ടിട്ട് കള്ളന്മാരൊന്നും കുടുംബത്തിൽ കയറി ഇതൊന്നും എടുത്തോണ്ട് വരുത്. This is ഓട് പാത്രം. വെള്ളിപ്പാത്രങ്ങളും ഉണ്ട്, അത് ഈ മുക്കിലെവിടെയോ ഉണ്ട്.
ആ, ദാ ഒന്ന്.
എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കുന്നു. ഞാനാണ് ഒതുക്കിയത്, അതുകൊണ്ടാണ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത്. ആ മെറിറ്റ് അവാർഡൊക്കെ എനിക്ക് കിട്ടിയതാണ്. പിന്നെ എനിക്ക് കിട്ടിയൊരു മെറിറ്റ് അവാർഡ് ഇവിടെ ഓസിമ എടുത്ത് പൊന്തിച്ച് വെച്ചേക്കണം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു.
പോടിയായിരുന്നു നിന്റെ പാടാന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളിൽ ഇട്ടിട്ട്.
ഇത് ഷുഗർ ഫിൽസുകാർ ബർത്ത്ഡേക്ക് തന്ന ബൊക്കെ.
ആ, അത് ഞാൻ തന്നാന്ന് പറയാണ്ട് ഷുഗർ ഫിൽസാന്ന് തോന്നുന്നു.
ഇതാണ് ആറന്മുള വാൽക്കണ്ണാടി. ആറന്മുളയല്ല, ലോക്കൽ വാൽക്കണ്ണാടി ഓടാണ്.
പിന്നെ സ്പൂണൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസും ഉണ്ട്.
ഓക്കെ അമ്മൂമ്മേ.
സ്വർണ്ണാണ്, പണയം വെച്ച കാശ് കിട്ടും.
അത് നിങ്ങടെ മോള് അവിടെ നിന്ന് അങ്ങോട്ട് പോണ്ടേ?
ഇതാണ് വെള്ളി.
വെള്ളി സ്വർണ്ണം എന്നൊക്കെ പറഞ്ഞോണ്ട് അവിടെ. ഇവള് മറ്റേ മനുഷ്യത്തതായാലും ശോഭനയാ. ഇതാണ് ചിലങ്ക, ഇതാണ് മാല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മാങ്ങാമാല, ആ മാല, ഈ മാല, ഓരോന്ന് വീഴുന്നു. ഇതാണ് TV, ഇതാണ് ഹോള്.
എല്ലാം ഈ വീഡിയോയ്ക്ക് ശേഷം ഇത് TV സോണിയുടെ ബ്രാവിയ.
ഓക്കെ.
അച്ഛൻ ബാംഗ്ലൂരിൽ നിന്ന് തൂക്കിക്കൊണ്ടുവന്നതാണ്.
നടന്നിട്ടാ
അച്ഛൻ
എന്തേ?
ബിഗ് ബോസിൽ എടുക്കാൻ ബോധമൊന്നും വേണ്ട അല്ലേ? തലക്കകത്ത് ആളും വേണ്ട വേണ്ട കേട്ടോ.
അല്ല, നീ അല്ലേ പറ തൂക്കിക്കൊണ്ടു?
ആ വരൂ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ലോകം. എൻ്റെ ലോകം അത്ര എൻ്റെ മനസ്സ് പോലെ തന്നെ ചഞ്ചലപ്പെട്ട് കിടക്കുകയാണ്. ഇത് കൊതുകില്ല ഞങ്ങൾക്ക്, പക്ഷെ അമ്മ കിടക്കുന്നത് കുറച്ച് കൊതുകാണ്. അങ്ങനെ ഇത് വാങ്ങിച്ചതാണ്. അത് ഓൺലൈൻകാരെ അതൊക്കെ ചുരുട്ടി ഇങ്ങനെ വെക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് ചുരുളുന്നില്ല. എന്താണെന്ന് എനിക്കറിഞ്ഞ മട്ടെ. പിന്നെ എന്താ, ഇതാണ് ഞങ്ങളുടെ ബെഡ്. ഇതാണ് ഞങ്ങളുടെ ലോകം, എൻ്റെ രാവിലെൻ്റെയും ലോകം.
ലോകം.
ഇതാ കാണും എൻ്റെ, അതാണ് എൻ്റെ കലാവിരുദ്ധ. ആ ടോമും ചെറിയൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. ആ ചേട്ടനൊക്കെ തെറ്റി 10 രൂപയായിരുന്നു അതിന്, പക്ഷെ ആ ചേട്ടയ്ക്ക് 5 രൂപയ്ക്ക് തന്നെ. പിന്നെ പോയിട്ട് ഞാൻ അത് 5 രൂപയ്ക്ക് വാങ്ങാൻ നോക്കിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, മോളെ അന്ന് തെറ്റി തന്നതാണ്, കാശൊന്നും കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾ പോന്നു. പിന്നെ ഇതിലാണ് ഇത് ഒക്കെ ഞാൻ, ഇതൊക്കെ എൻ്റെ അലങ്കോലപ്പണിയാണ്.
ഇവിടെ കണ്ണാടി അപ്പന്നായിട്ട് കാണാം നമ്മളെ. ഇതാണ് ഉള്ളെ.
എൻ്റെ അലമാരി കാണണ്ട.
തുറന്നു നോക്കിയിട്ട് നല്ലതാണോന്ന് മാത്രം തുറന്നു നോക്കിയിട്ട് തരുന്നവള്.
പിന്നെ ഞാൻ ജിമ്മിൽ പോണതിൻ്റെ അടിയിൽ കിസ് വാങ്ങുന്ന കടയുണ്ട് അവിടെ. ഇപ്പൊ നല്ല എന്തിനാ ഇങ്ങനെ ചിലക്കല്ലേ കാണിക്കാനാണ്.
നീ എന്തിനാ അവർക്ക് കൊളാബ് കൊടുക്കണേ അല്ലേ? അവർക്ക് എന്തിനാ പ്രൊമോഷൻ കൊടുക്കണേ?
ഇവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ അവിടെ പോയി വാങ്ങാം, വില കുറവ്.
അശോ,
ഞാൻ നോക്കിയേ, 2 ബാഗ് എടുത്തു. ഇതിന് 400 രൂപയുള്ളൂ.
നീ ഇത് പറഞ്ഞ ഓൺലൈൻ വാങ്ങിയതെന്ന്.
ഓൺലൈനല്ല, ഇവിടുന്ന് വാങ്ങിച്ചു. നല്ല വില കുറവാ, 400 രൂപ ബാഗി.
ഒരു ഇട്ടിട്ട് പോയാൽ മതി, വേഗം കറുപ്പാവും ചിലപ്പോ.
പേടയാണെന്ന്. ഇത് സാറാന്നൊക്കെ പറഞ്ഞു, പക്ഷെ സാറയാവില്ല.
സാറയുടെ അച്ഛൻ.
സാറ കുന്നംകുളം സാറ.
നീ ഇത്ര വലിപ്പാ ആരെയാ എന്നിട്ട് നീ ഇതെടുത്തുന്നേ?
എന്തൊട്ടെ വലുതാ, അതടിക്കാ ആരെയും വലുതാ. പക്ഷെ എനിക്കിഷ്ടമായി, കിട്ടപ്പോ നല്ല സുഖം. സംഭവം അടിപൊളിയാട്ടാ.
അശി, ആരാ വലുതായി.
പിന്നെ അവിടെ മുണ്ടിനൊക്കെ വില കുറവാ, ഷർട്ടിനൊക്കെ 100 രൂപ 200 രൂപയുള്ളൂ. വേണമെങ്കിൽ ഇപ്പൊ കൊളിയാളം തുരുത്തിയില്.
നീ വെയിറ്റ് നോക്ക്, നിന്റെ വെയിറ്റ്.
എൻ്റെ പറ്റി അങ്ങനെ ആരങ്ങനെ പോണുണ്ടോ?
ഇതാണ് അവളുടെ റൂം ഗൈസ്. നമുക്ക് ഇനി പുറത്തേക്ക് ഇറങ്ങാം.
എൻ്റെ റൂമെല്ലാം കഴിഞ്ഞില്ലേ? ഇത് പ്രായമായി തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത് വെച്ചാണ്.
ശരി,
വേദനയുടെ മരുന്ന്.
ഓക്കെ. നട നട.
വരൂ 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 വരൂ, ഗൃഹത്തിലേക്ക് വരൂ. ഇതാണ് അടുക്കള. അതായത് ഇവള് ഇപ്പൊ കുറച്ച് നേരത്തെ വിളിച്ചിട്ടാണ് ഇവള് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ബാക്കിയുള്ള ഹോം ടൂറുകൾ പോലെ വീട് ഒതുക്കാനും പിടിക്കാനും നിങ്ങൾക്ക് കിട്ടില്ല. എപ്പോഴും ഒതുങ്ങിയിട്ട് തന്നെ ഇരിക്കുക.
ഓക്കെ, ശരി മാഡം.
അതുകൊണ്ട് അങ്ങനെ. ഇതാണ് പാചകപ്പുരയിലെ അടുക്കള. ഇതിങ്ങനെ സാധനങ്ങൾ ഇട്ട് വെക്കണം. ഇതൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് പണിതതാണ് സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഉപ്പിലിട്ടതൊന്നുമില്ലേ?
ആരും കാണുന്നില്ലല്ലോ. ഉപ്പിലിട്ടൊക്കെ ഞാൻ കളഞ്ഞു.
ശവം.
ഇത് വെറും പാത്രങ്ങൾ. This is money plant. Money വന്ന് നിറയുന്നു പറഞ്ഞിട്ടാണ് അതെ, മണിയില്ല.
വെച്ചത്. അതിനുശേഷം മണിയൊക്കെ പുറത്തു പോയി.
രാവിലത്തെ ചായയാണ്, ആവശ്യമില്ല.
അങ്ങനെ കുറെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്ന പാത്രപ്പുര.
പാത്രം കഴുകി വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്നുള്ളൂ, ഞാനും അമ്മയും. പിന്നെ ഞങ്ങൾക്ക് അത് ഒതുക്കാനുള്ള നേരമൊന്നും കിട്ടിയൊന്നുമില്ല. അതങ്ങനെ പിന്നെ ഇതിങ്ങനെ കയറ്റി വെച്ചേക്കാണ്. സൺഡേസിലാണ് ഞങ്ങൾ ഒതുക്കുന്ന ദിവസം. കുരുമുളക് കാണിക്കണ്ട, വില കൂടിയ സാധനമാണ്. ചിയാ സീഡ് ഇരിക്കുന്നു കണ്ടോ, അതാണ് ചിയാ സീഡ്.
അവിടെ അതിലെൻ്റെ വീട്ടിലുണ്ട്.
ഇതാണ് കറുത്ത മുന്തിരി. ബ്ലഡ് വെക്കാൻ ബെസ്റ്റാണ്. രാത്രി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക, പിറ്റേ ദിവസം കഴിച്ചാൽ മതി. അങ്ങനത് അത്രേ ഉള്ളൂ.
ഇതിപ്പോ രഞ്ജിതര ചെയ്യണാണുള്ളത്. രണ്ട് മൂന്ന് മുന്തിരി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ ഉടച്ചിട്ട് അത് ഇട്ട് വെക്കും. എന്നിട്ട് ഉടച്ചിട്ട് രാവിലെ കുടിക്കും അത്.
ഞാൻ ഉടയ്ക്കൊന്നുമില്ല, അത്രയ്ക്ക് ചീപ്പല്ല ഞാൻ.
അശ്ശീ.
ഞാൻ അങ്ങനെ തന്നെ മിണുങ്ങും. അങ്ങനെ ഇവിടെ എത്ര ഉള്ളൂ കേട്ടോ. അടുക്കള ഭരണി ഉണ്ടോ? 3 ഭരണി.
എന്തിനുള്ള?
ഒരെണ്ണം പുളിയുണ്ട്, വേണം.
ആ ഇട്. ഗൈസ്, ഇവള് വെള്ള പുളി.
പുളി വെക്കാൻ വരാൻ ചേട്ടൻ പറയണ എന്തിനാന്നറിയോ? ഞാൻ പഠിച്ചു എന്നും ഇതിലെ പോയിട്ട്. പുളി പുളി നാടൻ പുളി, കുത്തിയ പുളി 100, നാടൻ പുളി 100, പുളി പുളി നാടൻ പുളി, കുത്തിയ പുളി 100, നാടൻ പുളി 100.
കളിയൊക്കെ പുളി എടുത്താടി.
എടുത്തോ എടുത്തോ.
എടുത്താ എന്റെ കയ്യിലേക്കാവും. നീ കൈ ഇട്ടാ കൈ കഴിക്കുന്നതല്ല, ഇനി എടുത്തന്നോ.
കേട്ട് വർത്താനം പറഞ്ഞ.
ആ ചേട്ടന്റെ പുളി എങ്ങനെ ഇട്ട് നോട്ടെ.
കുറേ പുളിയുണ്ട്, കുറച്ച് വെച്ച്
നോക്കാം നോക്കാം. കൊതിർക്കരുത് കേട്ടോ.
അതിൽ വെള്ളം വരും. പുളി വെച്ചാൽ ആരുടെ വല്ല വെള്ളം വരാത്തത്?
ഉപ്പൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അല്ലാണ്ട് പുളിയിൽ ഉപ്പിട്ടിട്ടാ തരിക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിച്ചു മാറ്റി തിന്നാറുണ്ട്, അമ്മ അറിയാതെ. അടിപൊളി പുളി. വായിൽ വെള്ളം വന്നവരൊക്കെ വെള്ളം എന്ന് കമന്റിട്ടുള്ളൂ.
അടിപൊളി,
തുപ്പലം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചത്.
നല്ല പുളിയല്ലോടി, നല്ല പുളിയാ. അതെവിടുന്നാ ചേട്ടൻ? എത്രയാണ്?
പാലക്കാടുകാരനാ. 100 രൂപ 700 ഗ്രാം.
നല്ല പുളിയാവും. കൊള്ളാം കൊള്ളാം.
ഇതിലേ പോകുമ്പോ ഞാൻ പറയാട്ടോ.
ഇവിടുന്ന് ആ ഭരണി ഞാൻ കാറിലിട്ട് കൊണ്ടുപോകാൻ കഴിച്ചെന്ന്. എന്താണ് അഭിപ്രായം താങ്കളുടെ? ഞാൻ അടുത്തത് കാണിച്ചു കൊടുക്ക്.
നീ കാണാനൊന്നുമില്ല ഇവിടെ, തിന്നാനൊന്നുമില്ല. വാ,
തിന്നാതെ തന്നെ ഒന്നുമില്ല എന്നാ. ആ
ജിമ്മിൽ പോയി വന്നുള്ളൂ, അതിൻ്റെ ടവിലാണിത്.
ഓ,
പിന്നെ ഇത് ഞാൻ ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ഇതാണുള്ള ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ തണുത്തോളം വെക്കില്ലേ ഗൈസ്?
ആ പച്ച കളർ കാണുന്നുണ്ടോ നിങ്ങൾ? ആ പച്ച കളർ, ആ ഗ്രീനിഷ്.
കണ്ടു കണ്ടു കണ്ടു.
ഓ my God. ആർക്കൊരു തുണ്ട് രോമം അധികം വലുതാവണില്ല, പക്ഷെ അമ്മയ്ക്കുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇത്ര മുടി. അവർക്ക് പാരമ്പര്യമായിട്ട് മുടിയുള്ള കുടുംബം. ഇതിങ്ങനെ ഇവിടെ ഇപ്പം എന്തെങ്കിലും ഒരു സദ്യ വന്നു, വീട്ടുകാർക്കൊക്കെ ഓരോ സാധനങ്ങൾ കൊടുത്തു വിടണ്ടേ? അതിനുവേണ്ടി അമ്മ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ.
ഇതൊക്കെ ബിരിയാണി അടിക്കുമ്പോ കിട്ടണ പാത്രം.
ഞങ്ങൾ വാങ്ങിച്ചൊന്നുമില്ല, നിങ്ങളോട് നിർത്തുന്ന എന്താ ഒന്നും ഇവിടെ വാങ്ങിയതല്ല.
പെരട്ട കളവി.
പിന്നെ ഒരു ആ ഇങ്ങനത്തെ സാധനങ്ങൾ ഇരിക്കുന്ന ഗോഡൗണുണ്ട്.
ഇതൊരു ബാത്റൂം. ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണല്ല.
ബാത്റൂം.
അയ്യയ്യേ, ബാത്റൂം.
വരൂ കൂട്ടുകാരെ, ലൈറ്റിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് അത് കാണിക്കണം ഒത്തേണ്ടി പെണ്ണെ. അത് ഞങ്ങളിപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ ഇട്ട് വയ്ക്കും. ഇതൊരു ബാത്റൂം. ഇത് ഞാൻ അച്ഛൻ ഉപയോഗിക്കുന്ന ബാത്റൂം.
എന്തത്?
ഞങ്ങൾക്ക് ഇതാണ് സൗകര്യം. അതങ്ങനെ അഴക്കകൾ മാത്രം ഉപയോഗിക്കുന്നതാണ്, അഴുക്കപ്പയകൾ. ഇതിൽ അലക്കുകല്ലുണ്ട്, യൂസ് ചെയ്യാറില്ല.
Okay madam.
അമ്മയാണ് എൻ്റെ എല്ലാ തുണികളും കഴുകി തരുന്നത്.
നിങ്ങളുടെ അവിടെ നിന്നൊക്കെ സൈഡിലൊക്കെ ഉണ്ടല്ലേ?
സൈഡിലൊക്കെ ആ സൈഡത്തെ ലൈറ്റ് ഇട്ടിട്ട് വരാം. ഇത് ഇന്ദിരമ്മയുടെ വീട്, കണമാമൻ ഇന്ദിരമ്മായി. ഇത് അനിയൻ പൊട്ടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വെള്ളം ഞങ്ങൾ ഇങ്ങനെ എടുക്കും. ഇത് എവിടുന്നോ തെറിച്ച് വന്ന സോപ്പ്. ഇതിങ്ങനെ ബാത്റൂം കഴുകുന്ന സാധനം, സോറി, ഇത് കഴുകുന്ന സാധനം
ബാത്റൂമാ? അല്ല, എന്തോ ഇതിന്റെ പേര് ആ സാധനം വാഷ് ബേസിൻ.
വാഷ് ബേസിൻ.
യെസ്, ഞാൻ മറന്നു പോയി.
ഇത് ഞങ്ങൾ ഇങ്ങനെ പുറത്ത് നമുക്ക് ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ നാറ്റടിക്കുമല്ലോ, അപ്പോൾ ഇവിടെ വന്ന് പാത്രം കഴുകും. എന്നാണ് വെപ്പ് അവിടെ ചെണ്ട കഴുകും. പിന്നെ അതും തൂക്കി പിടിച്ച് ഇവിടം വരെ വരില്ലേ. പിന്നെ ഇവിടെയാണ് ഞങ്ങൾ ചില സമയത്ത് ഗ്രൈൻഡറൊക്കെ, ഞങ്ങളുടെ ഗ്രൈൻഡർ നാശമായി, അതിൻ്റെ സ്വിച്ച് പൊട്ടി പോന്നു.
അന്നത്തെ ഗ്രൈൻഡറാണോ അന്ന് കൊണ്ടത്? ആ
പുത്തൻ ഗ്രൈൻഡർ ബട്ടർഫ്ലൈ പറന്നു വെച്ച് ഞാൻ ശരിയാക്കണം. അപ്പോൾ സുജാതമ്മയുടെ ആ ഗ്രൈൻഡറാണ് രണ്ടു വട്ടമായിട്ട് ഉപയോഗിക്കണം. സുജാതമ്മയ്ക്ക് ആവശ്യമില്ല, അവിടെ വെച്ചോളാം. അങ്ങനെ ഞങ്ങളുടെ വാതിലിൻ്റെ രസമല്ലേ, പുതിയ ബാത്റൂമിൻ്റെ വാതിൽ. ഈ വാതിൽ നല്ലതായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കുളിക്കുന്നത്. ഇരുട്ട് എനിക്കൊരു 11 മണി നേരത്തേക്കാ കുളി. ജിമ്മിന്ന് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ അലയും. ഒരു 10 മണി 11 മണി നേരത്തെ അമ്മ എന്നെ ഒന്നും ആട്ടും ഒന്നും. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം. അപ്പം ഞാൻ 11 മണിയാക്കും.
എന്തായാലും ഇത്രയ്ക്കുള്ളൂ അല്ലേ?
സൈക്കോ. ഇത്രേ ഉള്ളൂ. ഇത് കുഞ്ഞു വീട്. വാ, കിണർ കാണിച്ചു.
കിണറ്
ഇവിടെ ഞങ്ങൾ ഗ്രില്ല് വെക്കൂലേ, അപ്പൊ ഇത് അടച്ചുറപ്പാ. അപ്പൊ നമുക്ക് ആ വാതിൽ തുറന്നിടാൻ പറ്റും. ഇങ്ങോട്ട് വന്നാ ഇതാണ് കിണർ.
അല്ലെങ്കിൽ ആ വാതിൽ തുറന്നിടാറില്ലേ?
പിന്നെ മഴ പെയ്തില്ലേ.
കിണറിൽ ഇവിടം വരെ വെള്ളം ഉണ്ടോ? ഇല്ലല്ലേ? ആ
പിന്നെ ഇന്നലെ അതാണ് ഓമനേച്ചി. ഇവിടെ ഞങ്ങൾ എങ്ങനെയാണ് താറ്റ കൊടുക്കുക ഓമനേച്ചിക്ക്? ദോശയാണോ? ദോശയാണോ?
ഇഡ്ലിന്നാ
അത് രാത്രി നേരത്ത് ഇവർ പലഹാരങ്ങളാണ്, വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങൾ.
കാലത്ത് ചോറുന്ന്.
അവളെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. അതാണ് ഓമനേച്ചിയുടെ കൊപ്പക്കായ. നോട്ടിട്ടുണ്ട് എന്തെങ്കിലും ഞാൻ കയ്യിൽ വരും
മീൻ വറക്കണത് ഓമനേച്ചിയാണോ എന്ന് ചോദിച്ചു നോക്കൂ.
ഓമനേച്ചി. പിന്നെ ഇത് അമ്മ ഒരു
മീൻ വറക്കണത് ഓമനേച്ചിയാണോ? നല്ല മണം.
മിണ്ടാണ്ട് കൊതി കിട്ടിയിട്ട് വയറുള്ള കൈ എൻ്റെ തലയിലേക്ക് വരും കേട്ടാ.
കേക്ക് കിട്ടിയിട്ട് വയറിലേക്ക് അവളെ തലയ്ക്കായിരുന്നു.
ഇത് അമ്മ ഒരു തൈ ഒരു തണ്ട് കറിവേപ്പില പൊട്ടിക്കാൻ പറഞ്ഞു.
ഓമനേച്ചിയുടെ റെസിപ്പി ഒന്ന് ചോദിക്കൂ.
ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, അവൻ നീയാണല്ലേ. ഗൈസ്, ഇവൾക്ക് ഒരു 5 മിനിറ്റ് വായില് പുളി തിന്നെന്റെ കപ്പലോടി. അത് കാരണം എന്ന് പറയണത് ഇതിൽ കെട്ടിട്ട്.
ഇത് അമ്മ ഒരു തണ്ട് പൊളിക്കാൻ പറഞ്ഞു. ഞാനൊരു കൊമ്പ് പൊടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതിങ്ങനെ വരൂ വരൂ കൂട്ടുകാരി.
വല്ല പാമ്പുണ്ട് എന്റെ അഞ്ചുവാ.
പകല് വരുമായിരുന്നു. ഇത് മൗന്തൈ. പൊക്കം വെക്കില്ല എന്നൊക്കെ പറഞ്ഞതാണ്. ഇതുവരെ പൊക്കം വെച്ചിട്ടില്ല ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പറഞ്ഞനുസരിച്ചുള്ള മാവാ.
ആ, ഞാൻ പറഞ്ഞില്ലേ കരിന്തൊച്ചി. ഇതാണ് കരിന്തൊച്ചി കേട്ടാ. ദിയല. ഇതാണ് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ മേല് വേദന മാറും. ഇത് ഞങ്ങളുടെ കറിവേപ്പ്. ഇപ്പോഴാണ് അതിന്റെ മേത്തത്തിരി രോമം വന്നേക്കണത്. ഇതുവരെ ഉണ്ടായിരുന്നില്ല. അത് അവനിക്ക് വേറെ. ഇതാണ്
ഇത് വെളുടെ ഈ പൂവ് ഇതെന്താ?
നമ്പ്യാർവട്ടത്തിന്റെ കുഞ്ഞൻ, പൊട്ട് പോലത്തെ. ആ, ഇത് ഇത് പേരിന്.
അടുത്ത വാഴ.
ഇത് വാഴ.
ഇല്ല, ഈ വാഴ നിക്കണ്ട അടിയില്.
ഇരുമ്പാമ്പുളി. ഇത് പേരിനാണ് ഇരുമ്പാമ്പുളി. ഇതുവരെ ഇവൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവനെന്ന് വിളിക്കും.
ഓ, ടെറസ് ഉണ്ടല്ലോ മുകളിൽ, കാണിച്ചു കൊടുക്കാൻ മറന്നു.
അയ്യോ വേണ്ട. ഇത് വേറെ വണ്ടി. ഇത് വിഭുവിന്റെ വണ്ടിയാ. ഇപ്പൊ അവന് CBR ഉണ്ട്. ഇത് അവന്റെ വണ്ടി വിഭുവിന്റെ. ആ കുരുമുളക് അഞ്ചര.
കുരുമുളക് കണ്ടതാണല്ലോ ഇവള് കുരുമുളക്.
ഈ മരം ഞാൻ ഞായറാഴ്ച വലിച്ചിട്ടതാ. ഇതിന്റെ കൊമ്പൊക്കെ ഞാൻ ഇതുകൊണ്ട് വലിച്ചിട്ടു. കുരുമുളകേ താഴത്തേക്ക് വരുന്നു പേടിച്ചിട്ട്, വെയിലില്ലാണ്ട്. അപ്പൊ ഞാനെല്ലാം വലിച്ച് മൊട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. മുകളിൽ പോണോ? അച്ഛൻ ചിലപ്പോ ആട്ടും. വരും.
വേണ്ട, ഇത് കാണിച്ചു കൊടുക്കാൻ. ഇനി ടെറസാണ് ഗൈസ്, എനിക്ക് കയറാൻ വയ്യ.
ഒന്നോ കുഴപ്പമൊന്നുമില്ല. അച്ഛനെ നമുക്ക് മറക്കാൻ ബ്ലറിടാം. ചിലപ്പോ അച്ഛൻ തീവണ്ടിയായിട്ടിരിക്കണ്ടാവും.
മുകളിൽ കയറി എനിക്ക് വയ്യ, ഞാൻ കയറി മടുത്തു.
അതെ, മുകളിൽ നല്ല വ്യൂ. വഴിക്ക് വരണ്ട, അതാണ് നല്ലത്.
എന്റെ അമ്മയെ മുകളിൽ കയറട്ടെ ഗൈസ്, അത് കാണിച്ചു തരാം.
ഇത് രാഹുലേട്ടൻ എൻ്റെ അമ്മ പണ്ടത്തെ പാലക്കാടത്തെ തയ്യൽ മെഷീനാണ്. ഇത് ഞങ്ങളുടെ ഗോഡൗണാണ്. ഇതിലാണ് ഞങ്ങളെല്ലാം കൊണ്ടുവന്നിടുക. ചൂലൊക്കെ വാങ്ങിച്ച് അവിടെ കൊണ്ടുവന്നിടും.
ചാക്ക് കമ്പനിയാണോ നിങ്ങൾക്ക്?
ഇത് രാഹുലേട്ടൻ്റെ പച്ചക്കറിയുടെ ചാക്ക്. അതായത് ഇവർ ഒരുമിച്ച് വിൽക്കും. ഇവിടെയാണ് കൊണ്ടുവന്നിടുക രാഹുലേട്ടൻ്റെ ചാക്ക്. കണ്ടാ വ്യൂ. നിന്നെ വന്ന് പരിചയപ്പെട്ട പിള്ളേർ അവിടെ താമസിക്കണം. അറ്റത്ത് കാണുന്നത് അവിടെ വെള്ളം കയറും.
ആണോ? അത് എവിടെയാ കണ്ടുപരിചയമുണ്ടല്ലോ ഈ സാധനം.
ഇത് മേശ കണ്ടുപിടിക്കാൻ കാണും.
കണ്ടുപരിചയം കാണും, വീട്ടിലായിരുന്നു, അടപ്പെട്ട് കൊടുന്നു.
അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോ
റോഡ്
റോഡ്. അവിടെയാണ് ഹൈലൈറ്റ് മോള്.
എവിടെ? ആ വീട്ടിലാ. ആ ഞങ്ങൾക്കറിയാം.
വീടല്ല, അങ്ങ് അകലെ, അങ്ങ് വാണ കോണില്.
ആ ഇവിടെ അങ്ങോട്ട് ധൈര്യം ഉണ്ടോ ഒഴിഞ്ഞു പോകാൻ ഇങ്ങനെ?
അച്ഛൻ നടക്കും. എങ്കിൽ ഞാൻ നടന്നാൽ ചിലപ്പോൾ ഇത് വീണ്ടും പണിയേണ്ടി വരും.
എന്തായാലും ഇവളുടെ home tour കഴിഞ്ഞിരിക്കുകയാണല്ലോ ഗൈസ്.
എനിക്കിനി ഒന്നും കാണാൻ കണ്ട എൻ്റെ സ്വർണ്ണവല്ലി നോക്കണ. ഇത് തൃക്കാരപ്പിന്റെ മുകളിൽ കുത്തതാ. കാണുന്നുണ്ടാ പൂവ്? തൃക്കാരപ്പിന്റെ മുകളിൽ കൊണ്ട് കുത്തണ സാധനം.
ഓക്കെ, കണ്ടു.
ആരോ പോകുന്നുണ്ട്, വരും, നമുക്ക് വായ നോക്കാം. അയ്യോ, കൂട്ടിട്ടേതോ ഡിങ്കന, കൂട്ടിട്ടേതോ ഡിങ്കന പോയി.
അവന് അയാളെ എടുക്കണു. ഗൈസ്, ഇവളുടെ ഒരു വലിയ ചളി വേണമെങ്കിൽ കേട്ടോളൂ. പറഞ്ഞോളൂ.
ഇവിടെ AC ഇടുക, ഇവിടെ ഫാൻ കിട്ടും. അങ്ങനെ വന്ന് മുഖം വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സുഖമായിട്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കാം.
അപ്പൊ AC ഇടണ എന്തിനാ? നടക്കും പാമ്പ് പുറത്തേക്ക് ചാടും.
ഇതിന്റെ ഉള്ളിന്ന്.
നാലെണ്ണം ഉണ്ടോ നോക്കിയതാ. ഈ ചട്ടി അപ്പുറത്ത് തേപ്പിന് വാങ്ങിച്ചോണ്ടായിട്ടേ തിരിച്ചു വന്നതാ. നാലെണ്ണം ഉണ്ടോ നോക്കണ്ട, നാല് ചട്ടി ഉണ്ടായിരുന്നു.
ഇറങ്ങ ഇറങ്ങ അമ്മൂമ്മ ഇറങ്ങും.
ഇവന്റെ സൈക്കിളിരിക്കുന്ന നോക്ക്. വരൂ, വീഡിയോയിലെങ്കിലും നിങ്ങൾ കാണും. 15,000, 20,000, 24,000 രൂപ കൊടുത്ത് വാങ്ങിച്ച സൈക്കിളിന്റെ ഇരിപ്പ് കണ്ട. CBR ഇരുന്ന പോലെ തന്നെ
വല്ല പുറത്തേക്ക് വരും അഞ്ചുവാ. വല്ല പാമ്പ വലുതും. ആ സൈക്കിള് കണ്ടു, ആ സൈക്കിള് നശിപ്പിച്ചു.
കണ്ടോ? എന്തോരം വിലയുള്ള സൈക്കിളാന്നറിയോ? നാറി ഇവിടെ വെച്ചേക്കണം. സോ നാറിന്നല്ല, എന്റെ മോൻ സുന്ദരൻ. കേക്കണ്ട, ഇതിലാണ് കയറാം.
നീ എങ്ങടാ അങ്ങട് അത് കൂടെ?
ബാക്കിത്തെ വല തുറന്നിട്ടേക്കല്ലേ.
യെസ്. അപ്പൊ ഇവളുടെ home tour ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞു, ഫ്രണ്ട് കഴിഞ്ഞു.
വരൂ, ഫ്രണ്ടിലേക്ക് വരാം.
ഇനി എന്തൊരു ഫ്രണ്ടിലേക്ക്.
നേരെ കാറിൻ്റെ ഉള്ളിലേക്കുണ്ട്.
ആ കാറിൻ്റെ ഉള്ളിൽ ഹെൽമെറ്റ് സാധനങ്ങളൊക്കെ എടുക്കാറില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മൾ വീണ്ടും വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു. ചുരുളി.
ഇത് അവസാനിപ്പിക്കാം ഗൈസ് നമുക്ക്. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മുടെ ഇവളുടെ വ്ളോഗ്, ഇവളുടെ home tour അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെയുള്ള ഹോം.
ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്. കൊച്ചു വീട്, സ്വർഗം.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like,
ഇവിടം സ്വർഗമാണ്. Anjana Rahul എന്നുള്ള പേര്.
share, subscribe guys. Bye.